ബോട്ടിൽ ഫ്ലിപ്പിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ 6 വയസ്സുകാരൻ. വാണിയംകുളം മാന്നന്നൂർ കുന്നത്ത് പ്രസാദിന്റെയും രാരാത്തൊടി രശ്മിയുടെയും മകനായ ദേവാനന്ദാണ് അപൂർവ നേട്ടത്തിന് അർഹനായത്.
വെള്ളം നിറച്ച ബോട്ടിലുകൾ നിശ്ചിത സ്ഥാനത്ത് 182 തവണ തുടർച്ചയായി ഫ്ലിപ്പ് ചെയ്തതിനാണ് ദേവാനന്ദിനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് തേടിയെത്തിയത്. മനിശ്ശേരി AUP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കൻ. വെള്ളം നിറച്ച ബോട്ടിലുകൾ ഉപയോഗിച്ച് ദേവാനന്ദ് വ്യത്യസ്തമായ പ്രകടനങ്ങളാണ് നടത്തുന്നത്. നിരന്തരമായ കഠിന പരിശീലനത്തിലൂടെയാണ് ദേവാനന്ദ് റെക്കോർഡ് സ്വന്തമാക്കിയത്.
ഞാൻ LKGയിലാണ് തുടങ്ങിയത്. TVയിൽ കാണുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതാണ്. അമ്മ വീഡിയോ എടുക്കുന്നു. അപ്പോൾ 10, 16, 25ഒക്കെ ആകുമ്പോൾ പിന്നെ 30ഒക്കെ കഴിഞ്ഞു.
ടേബിളുകളിലും സ്റ്റെപ്പുകളിലും ഫ്ലിപ്പിംഗ് നടത്താൻ മിടുക്കനാണ് ദേവാനന്ദ്. ചെസ്സിലും പ്രതിഭ തെളിയിച്ചിട്ടുണ്ട് ദേവാനന്ദ്. 10 വയസ്സിന് താഴെയുള്ളവരുടെ സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പിൽ ആറാം സ്ഥാനം ദേവാനന്ദ് നേടിയിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥനായ അച്ഛൻ പ്രസാദും വാടാനാംകുറിശ്ശി ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപികയായ രശ്മിയും ദേവാനന്ദിന്റെ കഠിന പ്രയത്നങ്ങൾക്കൊപ്പം കൂട്ടായുണ്ട്.
പിന്നെ LKG മുതൽ യൂട്യൂബിൽ ഇവൻ തന്നെയാണ് ഇതിന്റെ ട്രിക്കുകൾ കണ്ട് പിന്നെ അവൻ തനിയെ ചെയ്യാൻ തുടങ്ങി. കുപ്പി നമ്മളോട് ആവശ്യപ്പെട്ടു ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തു തുടങ്ങി. പിന്നെ അവൻ ഓരോ തവണ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇടുമ്പോൾ ഞാനിങ്ങനെ അത് വീഡിയോ എടുത്ത് വെച്ചു. പിന്നെ അത് 100, 50 കഴിഞ്ഞു, 100 കഴിഞ്ഞു, പിന്നെ ഒരു 150 കഴിഞ്ഞു, 182 ആയപ്പോൾ നമ്മളിതിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അപ്ലൈ ചെയ്തിടുകയാണ് ചെയ്തത്. വീഴാതെ 182 ഫ്ലിപ്പ് ചെയ്തതിനാണ് ഇപ്പോൾ റെക്കോർഡ് കിട്ടിയത്.